മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടി. ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ചിട്ടുള്ള നടപ്പന്തലിന്റെ സമർപ്പണവും നടന്നു. കൃഷ്ണവേഷങ്ങളും മറ്റ് വ്യത്യസ്ത തരം വേഷങ്ങളും അണിനിരന്ന ഘോഷയാത്ര ശ്രദ്ധേയമായി. വാദ്യമേളങ്ങളുടെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ തൃക്ക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ചിട്ടുള്ള നടപ്പന്തലിന്റെ സമർപ്പണം രക്ഷാധികാരിയും ക്ഷേത്രം തന്ത്രിയുമായ ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ഞാൻ തരണനെല്ലൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, തൃപ്രയാറ്, കൂടൽമാണിക്യം തുടങ്ങി 400 ചില്ലാൻ ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനം വഹിക്കുന്ന തരണനെല്ലൂർ കുടുംബത്തിലെ രംഗമാണ്. മുടക്കുഴ ശ്രീ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നത് ഞങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. മറ്റ് താന്ത്രിക അവകാശമുള്ള ക്ഷേത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക പരിഗണന ഞങ്ങൾ ഈ ക്ഷേത്രത്തിന് കൊടുക്കാറുണ്ട്. അതിന്റെ കാരണം ഇവിടുത്തെ പല സവിശേഷതകളുമാണ്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിഞ്ഞാട്ട് നടയായിട്ടുള്ള കൃഷ്ണനാണ്. എന്നാലും തെക്കേ നടയിൽ ഗണപതിയുടെയും ദക്ഷിണാമൂർത്തിയുടെയും സരൂപ വിഗ്രഹ പ്രതിഷ്ഠയുണ്ട്. മറ്റ് പല ക്ഷേത്രങ്ങളിലും രൂപമില്ലാതെ ഗണപതിയുടെയും ദക്ഷിണാമൂർത്തിയുടെയും സാന്നിധ്യം മാത്രമായിട്ട് ബലിക്കല്ലുകളായിട്ടാണ് കാണുകയെന്നുണ്ടെങ്കിൽ ഇവിടെ രൂപത്തോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠയുണ്ട്. അത് അപൂർവമായിട്ടുള്ള ഒരു വിശേഷമാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ആ വശത്തായിട്ടുള്ള കുളം വലിയ കുളമാണ്. ഏകദേശം ആ ക്ഷേത്രത്തിന്റെ അകത്തെ വിസ്താരം എത്രയാണോ അതേ വലുപ്പത്തിൽ തന്നെയുള്ള ഒരു കുളമാണ്. അതൊക്കെ ഒരു പ്രത്യേക വാസ്തുശാസ്ത്രപരമായിട്ട് തന്നെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഊരാൺമ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശവും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെയാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യത്തിനും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലെങ്കിൽ പോലും മുന്നിട്ട് തന്നെ വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പണ്ട് തൊട്ടേ എന്റെ കാരണവന്മാർ നിർദ്ദേശം തന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഈ ക്ഷേത്രത്തിൽ ഇന്നൊരു വിശേഷമായിട്ടുള്ള ദിവസം, ഈ അഷ്ടമിരോഹിണി ദിവസം വന്നു ചേരാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ളത്. ലോകത്തെല്ലാ സ്ഥലത്തും ആചരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. കാരണം അത് ഭഗവാന്റെ ജന്മനക്ഷത്രമാണെന്ന്. അതിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇദ്ദേഹത്തിനെ പോലെ വലിയൊരാളൊക്കെ ആയിട്ട് ബന്ധപ്പെടാനും അങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്താനുള്ള ഭാഗ്യം തന്നതിൽ ജഗദീശ്വരനോട് തന്നെ നന്ദി പറയുകയാണ്. എന്തായാലും എല്ലാവർക്കും ഇതുകൊണ്ട് പ്രയോജനപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങൾക്കും എല്ലാ വിധത്തിലും തുണയും തന്ത്രിദ്ദേഹവും അതുപോലെ തന്നെ എല്ലാവരും തരും എന്നുള്ള ഉറപ്പിന്മേലും തുടർന്നും ഞങ്ങളുടെ നല്ല രീതിയിലുള്ള ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഞങ്ങൾ ദൃഢനിശ്ചയെടുത്തിരിക്കുകയാണ്. ഇത്രയാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഞങ്ങൾക്ക് ഇതിൽ പറയാനില്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
തുടർന്ന് ഉറിയടിയും പ്രസാദ വിതരണവും നടത്തി. ശേഷം ഡോക്ടർ ലക്ഷ്മി എസ് മേനോനും സംഘവും അവതരിപ്പിച്ച നൃത്താർച്ചനയും നടന്നു.
News bureau, Mudakkuzha.